ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഡയറക്ടർ ശോഭന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തി കഴിഞ്ഞ മാസം തിയേറ്ററിലോട്ട് എത്തിയ ചിത്രമായിരുന്നു തുടരുമെന്ന് പറയുന്ന സിനിമ. തരുൺമൂർത്തിയുടെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ചിത്രം ഓരോ ദിവസവും റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ചിത്രം തുടർച്ചയായിട്ടുള്ള 14-ാം ദിവസം എത്രത്തോളം വലിയ തുകകൾ കണ്ടെത്തിയെന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഡയറക്ടർ ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചിരിക്കുന്ന ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടി 200 കോടിയിലോട്ടുള്ള മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിവേഗത്തിൽ 100 കോടി 150 കോടിയും പിന്നിട്ട ചിത്രം 200 കോടി കടക്കുന്നത് കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 80 കോടി രൂപ പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം ആദ്യമായിട്ട് കേരള ബോക്സ് ഓഫീസിൽ 100 കോടി നേടുന്ന ചിത്രമായിട്ട് മാറുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. 14-ാം ദിവസമായിട്ടുള്ള ചിത്രത്തിന്റെ ഇന്നത്തെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ മാത്രം പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ 1 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏകദേശം 1 കോടി 40 ലക്ഷം രൂപ പ്രീസെയിലൂടെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ആദ്യ വ്യാഴാഴ്ച ചിത്രത്തിന്റെ പ്രീസെയിൽ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് 4 കോടി 60 ലക്ഷം രൂപയായിരുന്നു. എന്തൊക്കെയുള്ള 3 കോടി രൂപയുടെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും രണ്ടാം വാരത്തിൽ മികച്ച കളക്ഷൻ തന്നെ ചിത്രം സ്വന്തമാക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഇന്നത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഏകദേശം 3 മുതൽ 4 കോടി വരെ പോകാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് ചിത്രം 200 കോടി ഉറപ്പിച്ചുള്ള മുന്നേറ്റം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രം വലിയ വിജയങ്ങൾ തന്നെ വരും ദിവസങ്ങളിൽ തീർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഡയറക്ടർ ശോഭന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തിൽ തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ പുറത്തുവിടുമ്പോൾ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുമോ അല്ലെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 200 കോടി കേരള ബോക്സ് ഓഫീസിനായിട്ട് 100 കോടി നേടുമെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.